വിഴിഞ്ഞം സമരകാലത്ത് തിരുവനന്തപുരം ലത്തീൻ സഭയ്ക്കെതിരെ സമരപ്പന്തൽ കെട്ടി സമരാഭാസം നടത്തുകയും ഓടിക്കോ ലോഹയ്ക്കുള്ളിലെ തെണ്ടികളെ എന്ന് വിളിച്ച് അധിക്ഷേപിക്കുകയും ചെയ്ത സംഘപരിവാറിനും ബിജെപിക്കും എട്ടിന്റെ പണി കൊടുത്താണ് വിഴിഞ്ഞം, കോവളം മേഖലകളിലെ വിശ്വാസി സമൂഹം ഇലക്ഷനിൽ പ്രതികരിച്ചത്. ഒരു ജനതയുടെ നിലനിൽപ്പിനായും കുടിയിറക്കപ്പെട്ടവരുടെ പുനരധിവാസത്തിനുമായും തിരുവനന്തപുരം അതിരൂപത നടത്തിയ ജനകീയ സമരത്തെ അടിച്ചമർത്തുകയും സംഘർഷപൂരിതമാക്കുകയും ചെയ്ത സംഘികൾക്കുള്ള യഥാർത്ഥ ഷോക്ക് ട്രീറ്റ്മെന്റാണ് സഭാവിശ്വാസികൾ നൽകിയതെന്ന് കോവളം നിയോജക മണ്ഡലത്തിലെ വോട്ടുകൾ എണ്ണിയാൽ മനസ്സിലാകും. കോൺഗ്രസ് 64,042 വോട്ടുകളാണ് കോവളം നിയോജക മണ്ഡലത്തിൽ നേടിയത്. അതേസമയം ബിജെപി 47,376 വോട്ട് മാത്രമേ നേടിയുള്ളൂ. അദാനിയുടെ കയ്യിൽ നിന്ന് പണം വാങ്ങി ലത്തീൻ സഭയുടെ സമരത്തെ വെല്ലുവിളിച്ചവർക്കുള്ള താക്കീത് കൂടിയാണ് 25,000-ത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ തിരുവനന്തപുരത്തിന്റെ നഗരമേഖലകളിലും നേമത്തും കൊടിപാറിച്ച രാജീവ് ചന്ദ്രശേഖരനുണ്ടായ തോൽവി. ചാനൽ ചർച്ചകളിൽ അച്ഛനും ബിഷപ്പിനും ഇവിടെ പ്രിവിലേജ് ഉണ്ടോ എന്നാണ് ബിജെപി നേതാവ് അന്ന് ചോദിച്ചത്.
ഇവിടെ വേണ്ടത് ജുഡീഷ്യൽ അന്വേഷണമൊന്നുമല്ല. ഇവിടെ കലാപം, വർഗീയ കലാപം അഴിച്ചുവിട്ട് രാജ്യദ്രോഹപരമായിട്ടുള്ള രാജ്യത്തിന്റെ വികസനത്തിനെ അട്ടിമറിക്കാൻ ശ്രമിച്ചവർ ആരാണെങ്കിലും അവർക്കെതിരെ അതിശക്തമായിട്ടുള്ള നടപടിയെടുക്കണം. IPCയിലും CRPCയിലും രാഷ്ട്രപതിക്കും ഉപരാഷ്ട്രപതിക്കും ഗവർണർക്കും അതോടൊപ്പം തന്നെ അങ്ങനെയുള്ള സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനും ജഡ്ജിമാർക്കും ഒക്കെ മാത്രമേ ചില പ്രിവിലേജുകളുള്ളൂ. അല്ലാതെ ബിഷപ്പിനും മതമേലധ്യക്ഷന്മാർക്കും അങ്ങനെ മതം നോക്കി പ്രിവിലേജ് ഒന്നും കൊടുത്തിട്ടില്ല. ആരാണോ കലാപത്തിന് നേതൃത്വം നൽകിയത്, അത് ദൗർഭാഗ്യവശാൽ മതമേലധ്യക്ഷന്മാരോ ജാതി നേതാക്കന്മാരോ ആണെങ്കിൽ പോലും അവർക്ക് ഈ രാജ്യം നൽകുന്ന നിയമപരമായ ശിക്ഷയും നടപടിയും എടുക്കാനുള്ള തന്റേടം ഇവിടുത്തെ സർക്കാരിന് വേണം.
30 സെക്കൻഡ് കൂടി സുരേഷ്.
അതേ ബിഷപ്പിനും അച്ഛന്മാർക്കും വിശ്വാസികളുടെ ഇടയിൽ പ്രിവിലേജ് ഉണ്ടെന്ന് ബിജെപിക്കാരനെയും സംഘപരിവാറുകാരനെയും ഓർമ്മപ്പെടുത്തുന്നതായിരുന്നു ലത്തീൻ സമൂഹത്തിന്റെ shock treatment. Vox news bureau, Thiruvananthapuram.